നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ പുരപ്പുറ സോളാർ പദ്ധതിയെ സംബന്ധിച്ച പുതിയ വാർത്തകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ സോളാർ ഉപഭോക്താക്കൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നിലവിൽ വന്നിരിക്കുകയാണ്. സോളാർ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരും നിലവിലെ ഉപഭോക്താക്കളും ഈ പുതിയ നിയമങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. പുതിയ നിബന്ധന അനുസരിച്ച് ബാറ്ററി സ്റ്റോറേജ് നിർബന്ധമാണോ എന്ന് പല കോണുകളിൽ നിന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ നിരക്കുകൾ മാറിയെന്ന് കേൾക്കുന്നു. പുതിയ നിരക്കുകൾ എത്രയൊക്കെയാണ് എന്ന് വിശദമായി അറിയാമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. പുതിയ സോളാർ ചട്ടങ്ങൾ സംസ്ഥാനത്ത് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. 2030 വരെയാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്ന ഈ ചട്ടങ്ങളുടെ കാലാവധി. ഇതനുസരിച്ച് പുതിയ ബില്ലിംഗ് രീതി 2026 ജനുവരി 1 മുതൽ നിലവിൽ വരാനിരിക്കുന്നു. ബാറ്ററി സ്റ്റോറേജ് സംബന്ധിച്ചാണ് ആദ്യം പറയാനുള്ളത്. ഇനി മുതൽ ആർക്കൊക്കെയാണ് ബാറ്ററി നിർബന്ധമാക്കിയിരിക്കുന്നത് എന്നറിയണ്ടേ? എല്ലാവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട സംശയം ബാറ്ററിയെക്കുറിച്ചാണ്. അതുകൊണ്ട് അതേപ്പറ്റി തന്നെ ആദ്യം പറയാം. വീടുകളിൽ, അതായത് ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിന് നിലവിൽ 10 കിലോ വാട്ട് വരെ സോളാർ പ്ലാന്റുകൾക്ക് ബാറ്ററി ഇല്ലാതെ തന്നെ നെറ്റ് മീറ്ററിംഗ് തുടരാമെന്നാണ് ഉത്തരവ്. എന്നാൽ 10 മുതൽ 15 കിലോ വാട്ട് വരെ ഉള്ളവർക്ക് 10%-വും 15 കിലോ വാട്ടിന് മുകളിൽ 20%-വും ബാറ്ററി സ്റ്റോറേജ് ഇനി നിർബന്ധമാണ്. ഒരു മുന്നറിയിപ്പ് അറിയിക്കാനുള്ളത്, 2027 ഏപ്രിൽ 1-ന് ശേഷം വരുന്ന പുതിയ പ്ലാന്റുകൾക്ക് 5 കിലോ വാട്ടിന് മുകളിൽ തന്നെ ബാറ്ററി നിർബന്ധമാക്കിയിട്ടുണ്ട്. അത് വേണ്ടിവരും. വ്യവസായം, കാർഷികം, അപ്പാർട്ട്മെന്റുകൾ തുടങ്ങിയവയെ സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പുകളാണ് ഇനി പറയാനുള്ളത്. വ്യവസായ സംരംഭങ്ങൾക്ക് 500 കിലോ വാട്ട് വരെ നെറ്റ് മീറ്ററിംഗ് ലഭിക്കും. ഇതിൽ 25 കിലോ വാട്ട് വരെ ബാറ്ററി ആവശ്യമില്ല. 25 കിലോ വാട്ട് മുതൽ 100 കിലോ വാട്ട് വരെ 10% ബാറ്ററിയും 100 കിലോ വാട്ട് മുതൽ 500 കിലോ വാട്ട് വരെ 20% ബാറ്ററിയും വേണം. കാർഷിക മേഖലയെ സംബന്ധിച്ച് പറഞ്ഞാൽ 3000 കിലോ വാട്ട് വരെ നെറ്റ് മീറ്ററിംഗ് അനുവദിക്കുമെന്നാണ് അറിയുന്നത്. അപ്പാർട്ട്മെന്റുകളെ സംബന്ധിച്ചാണെങ്കിൽ കോമൺ ഏരിയ ആവശ്യങ്ങൾക്കായുള്ള 500 കിലോ വാട്ട് വരെയും നെറ്റ് മീറ്ററിംഗ് ലഭിക്കും. പുതിയ നിരക്കുകളും ബില്ലിങ്ങും എങ്ങനെയാണെന്ന് ഇനി അടുത്തതായി പറയാം. വൈദ്യുതി നിരക്കുകളിലും മാറ്റമുണ്ട്. രാത്രികാലത്ത് ബാറ്ററിയിൽ നിന്ന് ഗ്രിഡിലേക്ക് നൽകുന്ന വൈദ്യുതിക്ക് യൂണിറ്റിന് 7.5 രൂപയും ഇലക്ട്രിക് വാഹനങ്ങളിൽ നിന്ന് നൽകുന്നതിന് 10 രൂപയും ലഭിക്കും. ശ്രദ്ധിക്കുക, സോളാർ വൈദ്യുതിയുടെ സെറ്റിൽമെന്റ് ഇനി ഒക്ടോബറിന് പകരം ഏപ്രിൽ 1-ലായിരിക്കും. അതൊരു പ്രത്യേക മാറ്റം തന്നെയാണ്. സെറ്റിൽമെന്റ് മാസം ഒക്ടോബർ എന്നത് ഏപ്രിലാക്കി മാറ്റിയിരിക്കുന്നു. അവിടെ മറ്റൊരു കുഴപ്പം കൂടിയുണ്ട്. വേനൽക്കാലത്ത് അധിക വൈദ്യുതി ഉപയോഗിക്കുന്നതിൻ്റെ ഗുണം ഇനി ലഭിച്ചേക്കില്ല. വർഷാവസാനം മിച്ചം വരുന്ന വൈദ്യുതിക്ക് പഴയ ഉപഭോക്താക്കൾക്ക് 3.8 രൂപയും പുതിയവർക്ക് 2.79 രൂപയും മാത്രമാണ് ലഭിക്കുക. 10 കിലോ വാട്ടിന് മുകളിലുള്ളവർ ഗ്രിഡിൽ നിന്ന് അധിക വൈദ്യുതി എടുത്താൽ ഗ്രിഡ് സപ്പോർട്ട് ചാർജ് ഇനി മുതൽ നൽകേണ്ടി വരും. Virtual net metering, vehicle to grid തുടങ്ങിയ പുതിയ സംവിധാനങ്ങളും ഈ റെഗുലേഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാറ്റങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയ വാർത്തകൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.